kalolsavam വേദിയിൽ വെളിച്ചപ്പാടായി മാറിയ ഒരു കൊച്ചു മിടുക്കിയാണ് ഇപ്പോൾ Zee Malayalam ന്യൂസിനൊപ്പം ചേരുന്നത്. ആദ്യം പേരെന്താണെന്ന് പറഞ്ഞ് തുടങ്ങാം.
ശ്വേത മനോഹർ എന്നാണ് പേര്.
എവിടെയാണ് വരുന്നത്?
ഞാൻ വയനാട്.
ശരി, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെളിച്ചപ്പാട് ആയത് എങ്ങനെയാണ് കലോത്സവ വേദിയിൽ?
അത് എൻ്റെ മോണാക്റ്റിൻ്റെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെളിച്ചപ്പാടിൻ്റെ മോളെ റേപ്പ് ചെയ്ത് വന്നപ്പോൾ വെളിച്ചപ്പാടിൻ്റെ ഒരു വിഷമം പ്രകടിപ്പിക്കുന്ന അതാണ്.
നമുക്ക് ഒരു രണ്ട് ചെറിയൊരു ഭാഗം നമുക്ക് വേണ്ടി കാണിക്കാവോ അവിടെ?
കണ്ടില്ലേ കണ്ടില്ലേ വാർത്തകളുണ്ടാക്കണ തമ്പായിമാരെ, പെൺകുട്ടിയോള് തീ കുടിക്കണ കാലം വരും. പെണ്ണിന്റെ കണ്ണിൽ തീ കൂട്ടണം, ഒറ്റിക്കൊടുക്കുന്നവരെ കത്തിച്ചു തീർക്കണം, കൂട്ടിക്കൊടുപ്പുവരെ കുറ്റിച്ചൂരുണ്ട് പൊതിരെ തല്ലണം. അതിനാണ് എൻ്റെ ഉറഞ്ഞുതുള്ളലും അരുളപ്പാടും. അതിനാണ് എൻ്റെ ഉറഞ്ഞുതുള്ളലും അരുളപ്പാടും. നന്ദി, നമസ്കാരം.
ഈ പെർഫോമൻസ് ഇതിലും ഗംഭീരമായിട്ടായിരുന്നു നമുക്ക് സ്റ്റേജിൽ കാണാൻ കഴിഞ്ഞത്. അതിനെന്തായാലും എ ഗ്രേഡ് കൊടുക്കണം തന്നെ വേണം. അതുകൊണ്ട് തന്നെ എ ഗ്രേഡ് തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. മുണ്ടേരി സ്കൂളിലെ വിദ്യാർത്ഥിയാണ് അല്ലേ? ആരാണ് ഈ സബ്ജക്റ്റ് പഠിപ്പിച്ചത് എടുക്കാൻ പറഞ്ഞൊക്കെ?
റിനീഷ് കണ്ണൂർ എന്ന് പറഞ്ഞ സാറാണ്.
അപ്പോൾ കണ്ണൂരുള്ള സാറാണ്. അപ്പോൾ എങ്ങനെയാണ് പഠിക്കലൊക്കെ എങ്ങനെയായിരുന്നു?
ആഴ്ചയിലും സാറ് വരും, എന്നും സാറ് വരും, പഠിക്കും.
അപ്പോൾ വീട്ടിലാരൊക്കെയുള്ളത്?
വീട്ടിൽ അമ്മ, അച്ഛൻ, ഞാൻ.
മൂന്ന് പേര്. സ്കൂളിൽ ആരൊക്കെയായിരുന്നു? ടീച്ചർമാരൊക്കെ വന്നിട്ടുണ്ടോ സപ്പോർട്ട് ചെയ്യാൻ അവിടെ?
എന്താ പറയുക, എൻ്റെ HM-ഉം പിന്നെ ഫിസിക്സ് എടുക്കുന്ന ജസ്റ്റിൻ സാറും കൂടിയാണ് ഞങ്ങൾക്ക് ഈ ഒരു ഇത് ഒരുക്കി തന്നത്.
ജില്ലയിലെ മത്സരം എങ്ങനെയുണ്ടായിരുന്നു? കുറേ പേരുണ്ടായിരുന്നു.
ആ
അവരൊക്കെ പടവെട്ടിയാണ് ഇവിടെ സ്റ്റേറ്റിലേക്ക് എത്തിയല്ലേ?
ആ
ഇപ്പോൾ സ്റ്റേറ്റിലെത്തി ഇത് അവതരിപ്പിച്ചു, എ ഗ്രേഡ് കിട്ടി. അപ്പോൾ എന്ത് തോന്നുന്നു?
നല്ല സന്തോഷമുണ്ട്. ആദ്യം തന്നെ എൻ്റെ എല്ലാ ദൈവങ്ങൾക്കും നന്ദി. പിന്നെ എൻ്റെ HM Salma teacher, Justin sir, ബാക്കി എല്ലാ അധ്യാപകർക്കും സന്തോഷം അറിയിക്കുന്നു. പിന്നെ എൻ്റെ ഫാമിലി വൻ സപ്പോർട്ടീവാണ്. ചേച്ചിമാരാണെങ്കിലും അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും എല്ലാവരും സപ്പോർട്ടീവാണ്. പിന്നെ എന്നെ പഠിപ്പിച്ച ഗുരുനാഥൻ റിനി സാറിനെയാണ് ഈ സമയത്ത് ഞാൻ ഓർക്കുന്നത്.
ഇപ്പം അച്ഛൻ അമ്മയല്ലേ കൂടെ വന്നത്? അച്ഛൻ വന്നില്ലല്ലോ. അപ്പം സമ്മാനം കിട്ടി, എ ഗ്രേഡ് കിട്ടി എന്ന് അച്ഛനെ വിളിച്ചു പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്?
അച്ഛന് ഭയങ്കര സന്തോഷമായി. പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയും വലിയൊരു വേദിയിൽ കിട്ടുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടില്ല. പെട്ടെന്ന് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ആദ്യം ഷോക്കായി, സന്തോഷമായി.
ഇപ്പം എട്ടാം ക്ലാസ്സിലാണ്, ആദ്യമായിട്ടാണ് സ്റ്റേറ്റിലേക്ക് എത്തുന്നത് അല്ലേ?
ആ ആ.
അടുത്ത വർഷവും മോണാക്റ്റിൽ തന്നെയാണോ വരുന്നത്, അല്ലെങ്കിൽ ഐറ്റം ഒന്ന് മാറ്റി പിടിക്കുന്നുണ്ടോ?
മാറ്റി പിടിക്കുന്നൊന്നുമില്ല.
monoact തന്നെ.
ആ.
അഭിനയിക്കാറുണ്ടോ?
ആ, അഭിനയിക്കാറുണ്ട്.
സിനിമ ഏതിലാണ് അഭിനയിക്കാറ്?
അല്ല, അങ്ങനല്ല.
സ്കൂളുകളിൽ.
ആ, സ്കൂളുകളിൽ monoact അതിന്.
അപ്പം ഈ പഠിത്തം, ഈ പഠിക്കുന്നതിനിടയ്ക്ക് ക്ലാസ്സുകളൊക്കെ മിസ്സാവാറുണ്ടോ? അങ്ങനെ ടൈറ്റ് ആവാറുണ്ടോ?
ഓ, ടൈറ്റ് ആവാറുണ്ട്.
അപ്പോൾ അതെങ്ങനെ മാനേജ് ചെയ്യും?
ഫ്രണ്ട്സ് ഉണ്ട്, സപ്പോർട്ടീവ് ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട്. വൈശാഖി, അനശ്വര, സ്നേഹ, ബാക്കി ഫ്രണ്ട്സ് ഒക്കെ ഭയങ്കര സപ്പോർട്ടീവാണ്. അപ്പം അവർ ഇന്ന് നോട്ട് വാങ്ങി എഴുതും.
എന്തായാലും വളരെ സന്തോഷത്തിലാണ് നമ്മളെ കൂട്ടുകാരിയൊക്കെ. കാരണം ഇവിടെ സ്റ്റേറ്റിലേക്ക് പ്രതീക്ഷിച്ചിരുന്നില്ല ഈ എ ഗ്രേഡ്. പക്ഷേ അത് കിട്ടിയതിന് ഒരുപാട് സന്തോഷം നമുക്ക് ആ മുഖത്ത് കാണാൻ കഴിയുന്നുണ്ട്. Rajeesh Narikkuni, Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.